അയ്യപ്പൻ വിളക്കിന്റെ ആള് പോലും പമ്പയിൽ സർക്കാർ നടത്തിയ സംഗമത്തിനില്ലായിരുന്നുവെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. സംഘവുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ എം വി ഗോവിന്ദൻ ഇപ്പോൾ ന്യായീകരിക്കുകയാണ്. പിണറായി കപട കമ്മ്യൂണിസ്റ്റാണ്, മനസ്സുകൊണ്ട് ഭക്തരാണെന്ന വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിലൂടെ അതാണ് വ്യക്തമാകുന്നത്. യോഗിയുടെ സന്ദേശം എങ്ങനെ വന്നു എന്ന് പരിശോധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്താണ് ഗോവിന്ദൻ മാഷി AI കൊണ്ട് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് സംസ്ഥാന സർക്കാരും അതേപോലെ ദേവസ്വം ബോർഡും സംയുക്തമായി പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം ഒരു സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്ന് അത് ആളുകൾ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ആകെ 4090 പേര് പങ്കെടുക്കുമെന്ന് പറഞ്ഞു. അവസാനം 1500 പേരെ കസേരയിട്ടത്, അതിൽ പകുതി ആളുകളെ പങ്കെടുത്തിട്ടുള്ളൂ. മുഖ്യമന്ത്രി പോയതിനു ശേഷം അവിടെ വന്നിട്ടുള്ള ദേവസ്വം ജീവനക്കാരും KSEB ജീവനക്കാരും അവിടെ CITക്കാരും DFA പോയി. പിന്നെ നടന്നിട്ടുള്ള ചർച്ചയിൽ 50-ൽ താഴെ ആളുകളെ പങ്കെടുത്തത്. വളരെ അപഹാസ്യമായ പരാജയം മാത്രമല്ല, അതൊരു അപഹാസ്യവും കൂടിയായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ടുണ്ട്. ഏതായാലും അയ്യപ്പന്റെ കോപം പിണറായിയോടൊപ്പം പിന്തുടരുന്നുണ്ട് എന്നുള്ളത് അതിന്റെ പരാജയത്തിലൂടെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, അതിലെന്ത് വിജയം, എന്തടിസ്ഥാനത്തിലാണ് വിജയമെന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല.